നമസ്കാരം. ഇസ്രയേലിനെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന ചില റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഹമാസുമായുള്ള യുദ്ധം ഒൻപതാം മാസത്തിലേക്ക് കടക്കുമ്പോൾ റിസർവ് സേനയിൽ സൈനികരുടെ കടുത്ത ക്ഷാമം ഇസ്രയേലിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത് ഗസയിൽ യുദ്ധത്തിനായി സന്നദ്ധ പ്രവർത്തകരെ തേടാൻ ഇസ്രയേലി സൈന്യത്തെ പ്രേരിപ്പിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഗാസ മുനമ്പിൽ സൈനിക സേവനത്തിലേക്ക് മടങ്ങാൻ ഉത്തരവിട്ടതിന് ശേഷം ഒരു ഇസ്രയേലി സൈനികൻ ആത്മഹത്യ ചെയ്തതായി israel റേഡിയോ റിപ്പോർട്ട് ചെയ്തതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. നേരത്തെ israel പത്രമായ ഹാരറ്റ്സ് വെളിപ്പെടുത്തിയത് ഒക്ടോബർ ഏഴ് മുതൽ പത്ത് israel സൈനിക ഉദ്യോഗസ്ഥരും സൈനികരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എന്നാണ്. ഗസയ്ക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളിലെ യുദ്ധങ്ങളിൽ ഇവയിൽ പലതും സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനസികാരോഗ്യ പ്രതിസന്ധി നേരിടുന്നതായി മാർച്ച് പകുതിയോടെ israel സൈന്യം സമ്മതിച്ചു. ഒക്ടോബർ ഏഴിന് അൽ അക്സ ഓപ്പറേഷന് ശേഷം ഗാസ മുനമ്പിൽ ഹമാസ് ഭീകരവാദികളുമായുള്ള പോരാട്ടത്തിൽ നിന്നാണ് ഇത് ഉടലെടുത്തത്. കഴിഞ്ഞ മാസം ഒരു പത്രം റിപ്പോർട്ട് ചെയ്തത് ഗസയിലെ യുദ്ധത്തിന് ശേഷവും അവിടെ തുടരാൻ ആഗ്രഹിക്കുന്നത് സ്ഥിരം സേവനത്തിലുള്ള നാൽപ്പത്തിരണ്ട് ശതമാനം ഉദ്യോഗസ്ഥർ മാത്രമാണ്. മുൻവർഷം ഓഗസ്റ്റിൽ ഇത് നാൽപ്പത്തിയൊൻപത് ശതമാനമായിരുന്നു. കൂടാതെ യുദ്ധം ഒൻപതാം മാസത്തിലേക്ക് കടക്കുമ്പോൾ റിസർവ് സേനയിൽ സൈനികരുടെ കടുത്ത ക്ഷാമം ഇസ്രയേലിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത് ഗസയിൽ യുദ്ധത്തിനായി സന്നദ്ധ പ്രവർത്തകരെ തേടാൻ ഇസ്രയേലി സൈന്യത്തെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിച്ചതിന് ശേഷം മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്ന് സൈനികർക്ക് പരിക്കേറ്റതായി israel സൈന്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയേഴിന് കരയുദ്ധങ്ങൾ ആരംഭിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി രണ്ട് പേർക്ക് പരിക്കേറ്റു. ഗസയിലെ കരയുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ ഉൾപ്പെടെ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇസ്രയേലി സൈന്യത്തിന്റെ ഔദ്യോഗിക മരണസംഖ്യ അറുന്നൂറ്റി നാൽപ്പത്തിയാറ് സൈനികരും ഉദ്യോഗസ്ഥരുമാണ്. എന്നിരുന്നാലും യഥാർത്ഥ മരണസംഖ്യ റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ കൂടുതലാണെന്ന് ഇസ്രയേലി ആശുപത്രികളും മാധ്യമങ്ങളും അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതായാലും ഇസ്രയേലിൽ നിന്ന് വരുന്ന വാർത്തകൾ ആശങ്കപ്പെടുത്തുന്നതാണ്. അതേസമയം ആയുധങ്ങൾ നൽകി ഇന്ത്യ ഇസ്രയേലിനൊപ്പം ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇന്ത്യയും ഇസ്രയേലും ഒരേപോലെ ഭീകരതയുടെ വെല്ലുവിളികൾ നേരിടുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.